Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർ കാത്തിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മളെ വിഷുവിന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മൾ കണി വെച്ചത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. തലേ ദിവസം നമ്മൾ കണിയൊക്കെ ഒരുക്കി വെക്കും. ചോറിനലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ലാസ്റ്റാണ് ഇത് ചെയ്യുക. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് തലേ ദിവസം റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് ഇത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞാനാണ് ആദ്യം നീച്ചത് കേട്ടോ. ഒരു 3 മണിക്ക് ശേഷം ഞാൻ അലാറം വെച്ചിരുന്നു. അത് അടിച്ചപ്പോൾ ഞാൻ വന്നിട്ട് കണി കണ്ടു. അതിന് ശേഷം ഏട്ടനെ വിളിച്ചു, മക്കളെ വിളിച്ചു. അതൊക്കെ കഴിഞ്ഞ് കണ്ണ നീച്ച് വന്നപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കേണ്ട ഒരു ഇതുണ്ടായത്. വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നു പോയിരുന്നു കേട്ടോ. മക്കളെയൊക്കെ വിളിച്ചുണർത്തുന്ന ആ ഒരു തിരക്കിലേ മറന്നിരുന്നു. അപ്പോൾ പിന്നെ എന്റെ കാണലും കുട്ടികളെ കാണലൊക്കെ കഴിഞ്ഞപ്പോൾ അനുമോളും കണ്ണനും കൂടിയും കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ചേച്ചീനെയൊക്കെ വിളിച്ചു കേട്ടോ. അങ്ങനെ ചേച്ചി ഏട്ടനും അച്ഛനും അമ്മയും ഓരൊക്കെ വിളിച്ചുണർത്തി എല്ലാവരും വന്ന് കണിയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞത് നമ്മളെ നന്ദോട്ടനെ കാണിച്ചപ്പോഴേ ഇതൊക്കെ ഞാൻ ഇന്നലെ കണ്ടതല്ലേ എന്നാ പറഞ്ഞത് കേട്ടോ. എന്തായാലും ആ ഒരു ഉറക്കത്തിന്റെ ഇതങ്ങോട്ട് ശരിക്കും മാറിയിട്ടില്ല, ഇന്ന് മാറിയിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഇതാ അച്ഛൻ എല്ലാവർക്കും കൈനീട്ടം തരികയാണ്. ചിലരൊക്കെ മിക്കവാറും ചില ആൾക്കാരൊക്കെ വെറ്റിലടക്കൊക്കെ വെച്ചിട്ട് അങ്ങനെയാവും കൊടുക്കുക അല്ലേ. ഇവിടെ പിന്നെ അച്ഛൻ ആ ഒരു ശീലമല്ല കേട്ടോ. ഞാൻ വന്നേ മുതൽ ഇങ്ങനെയാണ് കാണുന്നത്. എന്റെ വീട്ടിലൊക്കെ എന്റെ അച്ഛന് വെറ്റിലടക്കൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് തരിക കേട്ടോ. പിന്നെ കുറേ വീഡിയോസിൽ ഞാൻ കണ്ടു വെറ്റിലടക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ കൊടുക്കണത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കാണ്, അപ്പം അതിലൊന്നും കുഴപ്പമില്ല അല്ലേ. അപ്പം എന്തായാലും അച്ഛൻ വലിയവർക്ക് വലിയ നോട്ടും ചെറിയവർക്ക് ചെറിയ നോട്ടൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അച്ഛന്റെ കൊടുക്കൽ കഴിഞ്ഞു, ഏട്ടന്റെ കൊടുക്കൽ, അതുപോലെ ചേച്ചീന്റെ ഒരിയുണ്ട്, ഞാൻ കൊടുത്തു, അമ്മ തന്നു, അതേപോലെ ഏട്ടൻ തന്നു, പിന്നെ സച്ചമ്മ കുട്ടികൾക്കൊക്കെ കൊടുത്തു, കണ്ണൻ കുട്ടികൾക്ക് കൊടുത്തു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അതൊക്കെ ഒരു രസം തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാലേ ഒരു ഉറുപ്പിയായിരുന്നു കൈനീട്ടം കൊടുത്തിരുന്നത് കേട്ടോ. ഇപ്പോഴും അമ്പലത്തിലൊക്കെ ചെന്നാൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്ക് വലിയ വലിയ 50-ന്ന് അങ്ങോട്ട് കിട്ടിയാലുള്ളൂ അവർക്കൊരു സന്തോഷം കേട്ടോ. നമ്മളെ നന്ദുവിന് 50-ന്റെ നോട്ടാണ് മിക്കവാറും എല്ലാവരും കൊടുത്തത്. പക്ഷേ എങ്കിലും ഓനതൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും ഈ ഒരു കളറ് തന്നിട്ട് എന്നെ പറ്റിക്കുകയാണെന്ന് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. നീല കളറ് തന്നിട്ട് എല്ലാവരും എന്നെ പറ്റിക്കുകയാണല്ലേ, വേറെ തരി വേറെ തരി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കിട്ടിയ പൈസ തിരിച്ചു മറിച്ച് എണ്ണ അവിടെ കൊണ്ടേക്കുക ഇവിടെ കൊണ്ടേക്കുക അങ്ങനെയുള്ള ഇതൊക്കെ കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസം തന്നെയായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നുള്ളത് വീണ്ടും പടക്കം പൊട്ടിക്കലാണ് കേട്ടോ. തലേ ദിവസം പൊട്ടിച്ചതാണ് പിന്നെയും പുലർച്ചെ എല്ലാവരും പൊട്ടിക്കും കേട്ടോ. അപ്പം എനിക്ക് തോന്നണേ ഞാനാണ് ഫസ്റ്റ് ഈ ഒരു ഭാഗത്തുനിന്ന് ആദ്യം നീച്ചിട്ടുള്ളതെന്നാണ്. ഞങ്ങളാണ് ഫസ്റ്റ് കണി കണ്ടത് തോന്നുന്നത്. അതിന് ശേഷമാണ് എല്ലായിടത്തുനിന്നും പടക്കം പൊട്ടിക്കണൊക്കെ സൗണ്ട് കേട്ട് കേട്ടോ പുലർച്ചയ്ക്കുള്ളത്.
പിന്നെയെന്ന് പറഞ്ഞാൽ പുലർച്ചെന്ന് പറയാനൊന്നുമില്ല, ഞങ്ങൾ കിടന്നപ്പോൾ തന്നെ 12 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആകെ 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുള്ളൂ. വീണ്ടും എല്ലാവരെയും നീപ്പിച്ചു. പിന്നെ പടക്കം പൊട്ടിക്കലായി, പൂത്തിരി കത്തിക്കലായി, മേശാപ്പൂ കത്തിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും നല്ല ഉഷാറായിട്ടോ. അങ്ങനെ എല്ലായിടത്തുനിന്നും പിന്നെ എല്ലാതും പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കാനും കാണാനും ഒക്കെ തുടങ്ങിട്ടോ. ഇതെന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റാ കത്തിച്ചത്. പിന്നെ അതാ മക്കളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പൂത്തിരി കത്തിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് 4 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒന്ന് കിടന്നപ്പോൾ പിന്നെ കിടന്നിട്ട് അറിഞ്ഞില്ല, 6 മണിയായി നീച്ചപ്പോൾ. പിന്നെ സദ്യ ഒന്നും അല്ലാത്തതുകൊണ്ട് ഒരു സമാധാനം കേട്ടോ. സദ്യയൊക്കെ ആണെങ്കിൽ പിന്നെ കിടക്കന്നല്ല കേട്ടോ, എല്ലാ വർഷവും അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ അവിടെ കിടക്കലില്ലെങ്കിൽ കിടന്നാൽ തന്നെ ഒരു അരമണിക്കൂറൊക്കെ കിടക്കുള്ളൂ. പിന്നെ രാവിലെ 6 മണിക്ക് നീച്ച് കുളിക്കലും എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് തീയൊക്കെ കത്തിച്ച് ഞാൻ കുറച്ച് വെറുംചോറ് വെക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ബിരിയാണിയാണ് വെക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഏലക്കായ, പട്ട, ഗ്രാമ്പു മസാലകളൊക്കെ അവിടെ എന്താ പറയുക ചൂട് തട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടി ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ പാക്കറ്റ് പൊടിയാണ്. അപ്പോൾ കുറച്ച് സമയം അവിടെ ഇരിക്കണം കേട്ടോ, എന്നാലേ സോഫ്റ്റ് ആകുള്ളൂ. പിന്നെ നമ്മളിന്ന് അടപ്രഥമൻ ഉണ്ടാക്കണുണ്ട്, അതിനോടൊപ്പം തന്നെ സേമിയ പായസം കൂടി ഉണ്ടാക്കണുണ്ട് കേട്ടോ. അടപ്രഥമനും പാലടയൊക്കെ കുടിച്ച് കുടിച്ച് സത്യത്തിൽ മടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സേമിയ ഉണ്ടാക്കണമെന്ന് കുറേ ദിവസമായി വിചാരിക്കണേ. അപ്പോൾ സാധനം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ കൂടായിട്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് സേമിയ പായസം വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചേച്ചിക്കും ഏട്ടനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അച്ഛനും അമ്മയ്ക്കൊന്നും വലിയ താല്പര്യമില്ല. അതുപോലെ തന്നെ എൻ്റെ മക്കൾക്കും കേട്ടോ. എൻ്റെ മക്കൾക്ക് ശർക്കര പായസമാണ് കൂടുതലും ഇഷ്ടം. പിന്നെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണല്ലോ, അപ്പം അത് വിചാരിച്ചിട്ട് അതും വെക്കാം. പിന്നെ ഇന്നത്തെ ദിവസം നമുക്ക് അടപ്രഥമൻ പായസത്തിന് ഒരു 100 ഗ്ലാസ്സിന് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ചെയ്യണം. പിന്നെ ആ കൂട്ടത്തിൽ കുറച്ച് അമ്മയ്ക്കും അച്ഛയ്ക്കും ഒക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ, കുറച്ചേറെ ഉണ്ടാക്കണം. പിന്നെ അതാ ചേച്ചി നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി നീച്ച് വന്നപ്പോൾ ഞാൻ തേങ്ങ ചിരകാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ചിരകി തരാമെന്ന് പറഞ്ഞിട്ട് പുട്ടിക്കുള്ള തേങ്ങ ഇതാക്കണ ചേച്ചി ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിന് കുഴച്ച് വെച്ചതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടോ. വീണ്ടും അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് പിന്നെ അതാ പുട്ടുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ദിവസമൊക്കെ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ റവ ഉപ്പുമാവാണ് എളുപ്പം കേട്ടോ, അല്ലെങ്കിൽ ഇഡ്ഡലി അതൊക്കെയാണ് നല്ലത്. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമല്ലോ സദ്യ ഉണ്ടാക്കുകയാണെങ്കിൽ കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ സദ്യ അല്ലല്ലോ. പിന്നെ പപ്പടം ഉണ്ട്, പപ്പടം കാച്ചിയെടുക്കണം. അതേപോലെ പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത്. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്, വേണ്ടവർക്ക് അതും കൂട്ടാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോ പണികൾ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഒരുക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടല്ലോ അതൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണം നമ്മളെ ചോറിനുള്ള വെള്ളം തിളച്ചിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് അരി ഇട്ട് കൊടുത്തു കേട്ടോ. ചിലപ്പോൾ ഉണ്ട് അച്ഛയ്ക്കും അമ്മയ്ക്കും വെറും ചോറ് തിന്നാനൊരു പൂതി കേട്ടോ, ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ എപ്പോൾ വെക്കുകയാണെങ്കിലും ഇത് കുറച്ച് അവിടെ വെച്ച് വെക്കും, ഇല്ലെങ്കിൽ പിന്നെ അതൊരു പേടിയാണ് കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളത്തിന് ആവശ്യം വന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ വെക്കുന്നത്. ഇല്ലയെന്ന് പറയണ്ടല്ലോ, നമ്മളെ വീട്ടിൽ അരിയൊക്കെ ഉണ്ടായിട്ട് നമ്മൾ വെക്കാതിരിക്കണ്ടല്ലോ. അങ്ങനെ കുറച്ച് വെച്ചിട്ടുള്ളൂ. പിന്നെ അടുപ്പിൻ്റെ സൈഡിൽ കണ്ടില്ലേ നെയ്യായിട്ടും അതുപോലെ ബിരിയാണി മസാല അതൊക്കെയാണ് ചൂടാവാൻ വെച്ചിട്ട്, പിന്നെ പായസത്തേക്കുള്ള ഏലക്കായൊക്കെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസം തന്നെ ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പണി ലാഭമാണ് കേട്ടോ നമുക്ക്. പിന്നെ ഇതാക്കണേ നമ്മൾ ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പം ഞാൻ ഏതായാലും ചോറ് തിളച്ചില്ലേ, അപ്പോൾ ആ ചോറ് തിളച്ച് റൈസ് കുക്കറിലേക്ക് മാറ്റുകയാണ്. പിന്നെ അടുപ്പത്ത് നമുക്ക് വേഗം ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കാമല്ലോ. നീച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന്റെ വൃത്തിക്ക് എല്ലേതും ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നിങ്ങനെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നൂല കേട്ടോ. പണികളുണ്ടാവും, നല്ല പണി തന്നെയായിരിക്കും. പക്ഷെ എന്നാലും വൃത്തിക്ക് നല്ല രീതിയിൽ നല്ല നീറ്റോട് കൂടി ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നിങ്ങനെ റെഡിയാക്കി അതെന്താന്ന് കണ്ടുവെച്ച് അതുപോലെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. അപ്പം ശർക്കര ഞാൻ കുറച്ച് അവിടെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ നമ്മളെ ശർക്കര പാത്രത്തേക്ക് ഇട്ട് വെച്ചു കേട്ടോ. എനിക്കിവിടെ എല്ലാത്തിനും ഓരോ പാത്രങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഈ കവറിൽ കെട്ടി വെക്കുന്ന ആ ഒരു ശീലമേ ഇല്ല, എനിക്കത് ഇഷ്ടമല്ല. ഇവിടെ അമ്മയ്ക്കും അതിനോട് വലിയൊരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാത്തിനും എല്ലാവർക്കും ഓരോ സ്ഥാനമുണ്ട് എന്ന് ഞാൻ എപ്പോഴും പറയലല്ലേ, അങ്ങനെ എല്ലാവർക്കും ഓരോ സ്ഥാനമുണ്ട്. പിന്നെ അതാ ഞാൻ പപ്പടം കാച്ചി എടുക്കുകയാണ്. അപ്പോൾ പപ്പടം ഇന്നലെ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കിയ ആ ഒരു എണ്ണയിലാണ് കേട്ടോ ഞാൻ പപ്പടം കാച്ചി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എണ്ണ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ പപ്പടം കൂടിയും കാച്ചിയെടുത്തു. അപ്പോൾ ഉച്ചത്തേക്കും കൂടിയും കണ്ടിട്ടാണ് കാച്ചിയത്, ഇനി ഇല്ലെങ്കിൽ അപ്പോൾ വീണ്ടും കാച്ചിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചി അതിന്റെ ഇടയ്ക്ക് പോയിട്ട് ഇതാ ഒരു ഉഷാറില്ല എന്ന് പറഞ്ഞിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ചേച്ചിക്കൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ അപ്പം കട്ടൻ ചായ വേണം കേട്ടോ. ഇനിയിപ്പോൾ കുളി കഴിയാൻ നല്ല രാവിലെ നീച്ച് കഴിഞ്ഞാൽ അപ്പം കട്ടൻ ചായ കിട്ടണം. ഇവിടെ അമ്മയും അച്ഛനും ചേച്ചിയും ഒക്കെ അങ്ങനെ തന്നെ. ഏട്ടന് മാത്രം ആ ഒരു ശീലമല്ല. പിന്നെ ഇതാ ഞാൻ നാളികേരമൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് 100 ഗ്ലാസ് പായസം ഉണ്ടാക്കണ്ടേ, അപ്പം അതിലേക്ക് ഒരുപാട് നാളികേരം വേണം, എന്നും ഉണ്ടാക്കണേക്കാളിലും ഇരട്ടി വേണ്ടേ. അപ്പം അതുകൊണ്ട് അതൊക്കെ കൂടെ ഞാനൊന്ന് പൊട്ടിച്ചെടുത്തു. ഞാനിങ്ങനെ സിങ്കിൽ വെച്ചിട്ട് പൊട്ടിച്ചിട്ട് കഴുകിയെടുക്കും കേട്ടോ നാളികേരം. അമ്മ എപ്പോഴും പറയലുണ്ട് എന്തിനാ നാളികേരം കഴുകൽ എന്നുള്ളത്. അപ്പം ഞാൻ നാളികേരം കഴുകണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിരവണ സമയത്ത് അതിന്റെ പുറത്തുള്ള ഒരു തൊപ്പകളൊക്കെ അല്ലേ, അത് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളൊരു നനവോട് കൂടിയിട്ട് ചിരവുകയാണെങ്കിൽ നമ്മൾ നാളികേരത്തേക്ക് അങ്ങനത്തെ കരടും കാര്യങ്ങളൊന്നും ചാടൂല. അപ്പം ഞാനിപ്പോൾ ഇത് കാട്ടണ കേട്ടോ. അമ്മയും എപ്പോഴെങ്കിലൊക്കെ നാളികേരം പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ അതാ നാളികേരമൊക്കെ ചേച്ചി ഇവിടെ ചിരകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ പാറു നീച്ചിട്ടുണ്ട് കേട്ടോ. പാറുവാണ് ഫസ്റ്റ് നീച്ചിട്ടുള്ളത് കുട്ടികളേൽ. പിന്നെ ഞാനിവിടെ പൊടിക്കലിലാണ് കേട്ടോ. നമ്മളെ ബിരിയാണി മസാല പൊടിച്ച് വെക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ ചെയ്തറിയോ, ഏലക്കായും പഞ്ചസാരയാണ് പൊടിച്ചെടുത്തത് നമ്മളെ സേമിയ പായസത്തേക്കുള്ളത് കേട്ടോ. പിന്നെ രണ്ടാമതായിട്ട് ചുക്കും ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടി കൂടിയിട്ട് അടപ്രഥമനിക്കുള്ളത് അത് പൊടിച്ചെടുത്തു. അതിന് ശേഷം നമ്മളെ ബിരിയാണി മസാല ഉണ്ടല്ലോ അതും കൂടിയും പൊടിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചെടുക്കാൻ. ഈ ഒരു കുഞ്ഞു ജാറിലാണല്ലോ അതൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അങ്ങനെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഓരോന്നും ഞാൻ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു അട്ടിപ്പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് എടുത്താൽ മതിയല്ലോ. നമ്മളിങ്ങനെ പുറത്ത് തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോവും. അതുകൊണ്ടൊരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ അടച്ചവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും പിന്നെ ഞാൻ ഉള്ളി അരിയാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബിരിയാണിക്കുള്ള സവോള ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ബിരിയാണിക്ക് പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണം, മസാല ഉണ്ടാക്കാൻ വേണം, അതുപോലെ സലാഡ് ഉണ്ടാക്കാൻ വേണം, മൂന്നിക്കും കൂടി ഉള്ളത് അതൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പോഴേക്കും ചേച്ചി കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ നാളികേരം ചിരകിയിട്ട്. പിന്നെ ഞാൻ നാളികേരം ചിരവാൻ നിന്നു. നമുക്ക് പിന്നെ അത് ശീലമായതാണ്, എന്നാൽ തന്നെ കുഴങ്ങും കേട്ടോ. മാറി മാറിയാണ് നമ്മൾ ചിരകലുള്ളത്. അപ്പോൾ കണ്ണനും ഇതാ നീച്ച് വന്നിട്ടുണ്ട്, അമ്മയ്ക്ക് എന്നെ വിളിച്ചുകൂടേന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അമ്മായി ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എന്നെ വിളിക്കാതിരുന്നത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം ചിരവട്ടെ, എന്നിട്ട് അണക്ക് ചിരവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പുലർച്ചെ കടന്നിട്ടേ ഉറക്കം മതിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഏട്ടൻ നീച്ചിട്ടുണ്ട്. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരും അച്ഛനും ഒക്കെ ഉണർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും ചോദിച്ചു ഞാൻ ചിരകി തരണോന്ന് ചോദിച്ചു കേട്ടോ. ഏട്ടനാണെങ്കിൽ നാളികേരം ചിരവാൻ തുടങ്ങിയ അപ്പം കയ്യിനൊരു എന്താ പറയുക മേലൊരു വേദനയാണെന്ന് പറയും കേട്ടോ. ഏട്ടന് വലിയൊരു സുഖമല്ല നാളികേരം ചിരകണേ കൊണ്ട്. അപ്പോൾ ഞാൻ വല്ലാതെ അങ്ങോട്ട് ചിരവിക്കലുമില്ല. അപ്പോൾ നമ്മളെ ശർക്കരയൊക്കെ ഉരുകി വന്നപ്പോഴേ പിന്നെ ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ തിളച്ച് വന്നപ്പോൾ അടയൊക്കെ വേവാൻ വേണ്ടി ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു മട്ടേന്റെ അടയാണ് നമ്മൾ അടപ്രഥമൻ വെക്കാൻ എടുക്കലുള്ളത്. പാലടയാണെങ്കിൽ നമ്മൾ വെള്ള അരീന്റെ അടയാണ് വാങ്ങലുള്ളത് കേട്ടോ. അപ്പോൾ കുഞ്ഞി അടയാണ് ഞാൻ വാങ്ങലുള്ളത്, വലിയ അടയല്ല. വലിയ അടയ്ക്ക് ഇതിനേക്കാളും റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇത് ഒരു കിലോന് നമ്മളവിടെ 164 കേട്ടോ വില ഉള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു മട്ടേന്റെ അട കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചാൽ പിന്നെ അത് ഊറ്റിയെടുക്കുക. നല്ലോണം പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പണികളങ്ങനെ ഒതുക്കി വെക്കുകയാണ്. പിന്നെ അതാ ഞാൻ അടുപ്പത്ത് വീണ്ടും സേമിയ പായസത്തേക്കുള്ള ചവ്വരി ഉണ്ടല്ലോ, സാബൂനരി എന്നൊക്കെ പറയില്ലേ, കൂട്ടുകാർക്ക് അറിയില്ലേ, ഒരു ചെറിയ ചെറിയ മണിമണി പോലത്തെ ഒരു വെളുത്ത അരി, ആ ഒരു സംഭവം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ മിക്കവാറും സമയത്ത് ഞാനിങ്ങനെ വേവിച്ചിട്ട് സെപ്പറേറ്റ് വേവിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കലുള്ളത്. എനിക്കൊരു പേടിയാണ് അത് വേവൂലേ എന്നുള്ളൊരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതും കൂടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നമ്മൾ അട വേവിച്ചിട്ടുള്ള ആ ഒരു പാത്രം ഞാൻ അപ്പം തന്നെ കയ്യോടെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരുങ്ങും കേട്ടോ. ഇല്ലെങ്കിലോ ഒക്കെ അവിടെ കിടക്കട്ടെ കുറച്ച് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ആകെ അങ്ങോട്ടൊരു എന്താ പറയുക അടുക്കും ചിട്ടയില്ലാത്ത പോലെയോ. എന്നാൽ തന്നെ നമ്മളിങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെയാവും കേട്ടോ. പിന്നെ മക്കൾ രാവിലെ അമ്പലത്തേക്ക് പോയിരുന്നു. വീട്ടിൽ നിന്ന് അനിയനും അമ്മയും അച്ഛനും നാത്തൂനും ഒക്കെ അമ്പലത്തേക്ക് പോയപ്പോൾ അനുമോളും കണ്ണനും കൂടിയും പോയിരുന്നു. നന്ദു പോണില്ല എന്ന് പറഞ്ഞു. പിന്നെ ഏട്ടനും ചേച്ചിയും പാറൊക്കെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഓരോരോ അവിടേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. ഓരോ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അവിടെ ഒരു കയറി താമസമുണ്ട്. പിന്നെ ഓരോ കുട്ടിയച്ചേന്റെ വീട്ടിലേക്ക് വിഷുവിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും ഇവിടെ തലേ ദിവസം വന്ന് കൂടിയല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഓരങ്ങോട്ട് പോയി. പിന്നെ അതാ ഓര് പോയി കഴിഞ്ഞേക്ക് അനുമോള് ചായ കുടിക്കായിരുന്നു കേട്ടോ. ഓൾ അമ്പലത്തിൽ നിന്ന് വന്നിട്ടല്ലേ ഒരു ചായ കുടിക്കണത്. പിന്നെ അതാ ഞങ്ങൾ പായസ പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, ഞാനും അമ്മയും കൂടിയും. അപ്പോൾ പുറത്ത് തീ കത്തിച്ചിട്ട് നമ്മൾ അവിടെയാണ് വെക്കലുള്ളത് കേട്ടോ.
അപ്പം ഞാനിവിടെ നാളികേരപ്പാലെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറേ അല്ലേ നമുക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കനും അതിന്റെ ഇടയ്ക്ക് ഏട്ടൻ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അനുമോള് കഴുകി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പായസം ഇതാക്കണം നമ്മളിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇളക്കണം കേട്ടോ, നന്നായിട്ട് ഇളക്കണം. ഇളക്കിയാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന്റെ ചേരുവകളൊക്കെ അതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അമ്മ ഇളക്കാൻ നിൽക്കാന്ന് പറഞ്ഞു കേട്ടോ. ഞാനിവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് പോന്നാൽ അമ്മ പറയും, ഇല്ല പണിയൊക്കെ അവിടെ കിടക്കും, എന്റെ പോലേക്ക് എടുക്കാൻ വയ്ക്കൂല, ഇളക്കി ഞാൻ നിന്നോണ്ട് എന്ന് പറയും കേട്ടോ. അങ്ങനെ അമ്മ അവിടെ ഇളക്കണുണ്ട്. അപ്പോൾ അനുമോൾ ഇതാക്കണ അമ്മയ്ക്ക് ചിക്കൻ നേരെയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഓളതൊക്കെ റെഡിയാക്കണുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ചിക്കൻ നേരെയാക്കണ സമയത്ത് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് അതിങ്ങനെ കഴുകണം കേട്ടോ, എന്നാലേ ഒരു സുഖം കിട്ടുള്ളൂ. പിന്നെ അതാ അടപ്രഥമനൊക്കെ ഇവിടെ വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലേക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരി നാളികേരക്കൊത്തൊക്കെ വറവ് ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ചേർത്തു കേട്ടോ. അങ്ങനെ നമ്മളെ അടപ്രഥമന്റെ പണിയുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് വെച്ച് വെച്ച് ശീലമായിട്ട് അപ്പോൾ വലിയൊരു പണിയായിട്ട് എനിക്ക് തോന്നണില്ല. കൂടുതൽ നമുക്ക് പറയുമ്പോഴാണ് അത് നാളികേരപ്പാൽ എടുക്കേണ്ട ആ ഒരു പണി മാത്രമാണ് തോന്നുന്നത് കേട്ടോ. ബാക്കിയുള്ളതും അങ്ങനെ വലിയൊരു പണിയായിട്ട് തോന്നലില്ല. ഇപ്പം ശീലമായി. മറ്റേത് പായസം എന്ന് പറയുമ്പോൾ അത് വലിയൊരു പണിയായിരുന്നു കേട്ടോ. അങ്ങനെ പായസമൊക്കെ റെഡിയായി അവർ വന്ന് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇതാക്കണേ പുറത്തടുപ്പത്ത് തന്നെ നമ്മൾ സേമിയ പായസം കൂടി റെഡിയാക്കിയിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ബിരിയാണീന്റെ റെസിപ്പി ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. നമ്മൾ ഒരുപാട് വീഡിയോസിൽ പലതരം ബിരിയാണികൾ കാണിച്ചിട്ടുണ്ട് അല്ലേ. ഈസി ആയിട്ടുള്ളതും ഫ്രൈ ചെയ്തിട്ട് വെക്കണതും അല്ലാതെ വെക്കണതും ഒക്കെ, അതുപോലെ മസാല വാട്ടാതെ വെക്കണതും ഒക്കെ പല പിന്നെ ബിരിയാണികളും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും തന്നെ ഇന്ന് ഫ്രൈ ഒന്നും ചെയ്യാതെ മസാല ഒന്ന് വാട്ടിയെടുത്തിട്ട് അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ ചോറ് ഞാൻ വെള്ളത്തിൽ വെച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇന്ന് എനിക്ക് ബിരിയാണി വെക്കാൻ കിട്ടിയ അരി നല്ല വേവുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൽ വെച്ചിട്ട് ഊറ്റിയെടുക്കുന്നത്. പിന്നെ നമ്മൾ സേമിയ പായസം വെക്കുന്നതും ഡീറ്റെയിൽ ആയി കാണിക്കണില്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. പിന്നെ ഇങ്ങനത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അതിന്റെ ഇടയ്ക്ക് മക്കൾ ഫോണും കൊണ്ട് ഫോട്ടോ എടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണനും അബിയും കൂടിയും പാടത്തു കൂടിയൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഫോൺ എനിക്ക് മിസ്സായി, അപ്പോൾ അതും കിട്ടിയില്ല. അതുകൊണ്ടൊക്കെയാണ് കൂടുതൽ വീഡിയോകൾ ഇതിൽ ഉൾപ്പെടാതിരുന്നത്. കഴിയുന്നതും ഞാൻ ഉൾപ്പെടുത്താൻ നോക്കലുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിയാലും കൂട്ടുകാർക്ക് കാണണം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ സേമിയ പായസത്തേക്ക് ഇതാക്കണേ വറവൊക്കെ ഇട്ട് കൊടുത്തു, അതും സെറ്റായിട്ടുണ്ട്. അപ്പോൾ സേമിയ പായസം കാണുമ്പോൾ തന്നെ ഇപ്പോഴും <laughs> വായിൽ വെള്ളം വരികയാണ് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇപ്പം. ആദ്യം എനിക്ക് അത്ര വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല, ശർക്കര പായസം എന്ന് കൂടുതലും ഇഷ്ടം. ഇപ്പം അതന്നെ അതുമ്മ തന്നെയല്ലേ നമ്മൾ പണിയെടുക്കണത് കൂടുതലായിട്ടും. പിന്നെ പാലട എന്ന് പറഞ്ഞാലും അത് വേറൊരു ടേസ്റ്റ് അല്ലേ, അപ്പോൾ സേമിയ പായസം വേറൊന്നല്ലേ. അപ്പോൾ എന്തായാലും അത് റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ദം പൊട്ടിച്ചെടുക്കുകയാണ്. പിന്നെ പുതിയൊരു നൈറ്റി അടിക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. രാവിലെ എനിക്കത് ഇടാനൊന്നും കൂടിയില്ല, ഞാൻ കിട്ടിയ നൈറ്റി എടുത്തിട്ടു കേട്ടോ. പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് പുതിയത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ രാവിലെ തന്നെ നീച്ച് വന്നപ്പോൾ എന്തേ എന്റെ പുതിയ നൈറ്റി എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ എന്നോട്. അപ്പോൾ എന്തായാലും ഇത് വെഡ്ഡിങ്ങിന് ഏട്ടൻ വാങ്ങി തന്നതാണ്, അല്ലാതെ വിഷുവിനായിട്ട് വാങ്ങിയതൊന്നല്ല, ഇപ്പോഴാണ് അടുപ്പിച്ചത്.
അങ്ങനെ വീണ്ടും ഞാൻ ഒന്നും കൂടി മേൽക്കഴുകലൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ദം പൊട്ടിക്കാൻ നിന്നത്. അപ്പോഴേക്കും നമ്മളെ നന്ദൂനൊക്കെ വിശന്ന് വിശന്ന് അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കരച്ചിലും പിഴിച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഈ അമ്മ തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇത് ദമ്മിട്ട് കഴിഞ്ഞാലേ മിനിമം ഒരു മണിക്കൂറിലേറെങ്കിലും നമുക്കിത് അടുപ്പത്തിരിക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് സെറ്റായി കിട്ടുക, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇതാക്കണ ചൂടോടുകൂടി വിളമ്പിയിട്ട് 2-3 പാത്രത്തിൽ ഞാൻ വിളമ്പി വെച്ചിട്ടോ. എന്നിട്ട് ഫാൻ ഇട്ടിട്ടുണ്ട്. എന്നാൽ ചൂട് പോയാലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആളിരിക്കണ കണ്ടില്ലേ, പാവുണ്ട് കേട്ടോ. പറ്റ വിശന്നേന്നു രാവിലെ എന്ന് പറഞ്ഞാലും ഓന് ചെറിയൊരു പുട്ടിന്റെ കഷ്ണം കുറച്ച് ചിക്കൻ കറിയും പപ്പടമൊക്കെ കൂട്ടി ഞാൻ വാരി കൊടുത്തതാണ്. രാവിലെ വലിയൊരു കോളുണ്ടായില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ബിരിയാണി എന്ന് പറഞ്ഞാൽ എന്റെ കുട്ടികൾക്ക് കുറച്ച് വിശപ്പ് കൂടും കേട്ടോ അന്നത്തെ ദിവസം. ഇനിയിപ്പോൾ മൂന്നാളും അങ്ങനെ തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് വിളമ്പി തിന്നണ പരിപാടി തന്നെയാവും. അപ്പോൾ കണക്കാക്കിയിട്ട് ഇവിടെ ബിരിയാണി, നെയ്ച്ചോറ്, മന്തി അങ്ങനത്തെ സംഭവങ്ങളൊന്നും കണക്കാക്കിയിട്ട് വെക്കാൻ പറ്റൂല. മക്കളുള്ള വീട്ടിൽ ഓൽക്ക് ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ കണ്ടു തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അത്യാവശ്യം കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു കൈ കഴുകാൻ വേണ്ടി നീച്ച് പോയതാണ്. അപ്പോൾ അച്ഛൻ പറയായിരുന്നു കേട്ടോ, അതിന് കൊടുത്തിട്ട് മതി അമ്മക്ക് വിളമ്പല്, ആദ്യം ഓന് വിളമ്പിക്കോന്ന് പറയുമായിരുന്നു. അപ്പോൾ അതാ മക്കളെല്ലാവരും കൂടുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം സഹകരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും എന്റെ കുട്ടികൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് തരുമ്പോഴും എല്ലാത്തിനും കൂടി തരുന്നുള്ളത്. അപ്പോൾ ഇതാ നന്ദൂന് തന്നെ ആദ്യം വാഴേന്റെ ഇലയിൽ ബിരിയാണി വിളമ്പിയിട്ടുണ്ട്, സലാഡും വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചിക്കൻ എന്ന് പറഞ്ഞാൽ ഓന് നല്ലൊരു ലെഗ് പീസ് ഞാൻ അതിൽ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ നന്ദുവിന് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ആണെങ്കിലും അതിലേക്ക് ചിക്കൻ വേണമെന്ന് നിർബന്ധം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതിലേക്ക് സലാഡോ പപ്പടോ അങ്ങനെ ആയാലും ഓ നന്നായിട്ട് കഴിക്കും. ഇനിയിപ്പോൾ മക്കളെല്ലാവരും അങ്ങനെ കഴിക്കും കേട്ടോ. ചിക്കൻ വേണം നിർബന്ധമൊന്നുമില്ല, അവർക്ക് ആ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടായാൽ മതി. പിന്നെ നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കിയെന്നല്ലോ തലേ ദിവസം, അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ കാരക്കച്ചാറ് കിട്ടൂലേ, അതിന്റെ ഒരു ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കൊടുത്തിരുന്നു. അതൊരു മധുരവും പുളിയും ഉപ്പും ഒക്കെ കൂടി ആയിട്ടാണല്ലോ അത് കൊടുത്തു. പപ്പടം എടുത്തു, സലാഡ് എടുത്തു, പിന്നെ തണുത്ത വെള്ളവും അല്ലാത്ത വെള്ളവും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരിങ്ങനെ തിന്നാൻ തുടങ്ങിയപ്പോൾ പറയുന്നു കേട്ടോ, വന്നിരിക്കിങ്ങി മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പായസം മാത്രം ഞാൻ കൊണ്ടുവന്ന് വെച്ചില്ല. പായസം അവിടെ ഉണ്ടാക്കി വെച്ച സമയത്ത് ഓരോരുത്തരും അങ്ങനെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു കോളില്ല. അപ്പോൾ അമ്മ പറയുന്നുണ്ടായിരുന്നു ബിരിയാണി ഉണ്ടെങ്കിൽ പിന്നെ എന്തൊരു പായസം, എന്തിനാ പായസം, പായസം ഒന്നും വേണ്ടിയെന്നില്ല പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്. നെയ്ച്ചോറ്, കപ്സ, മന്തി അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ബിരിയാണി ആണെങ്കിൽ ആൾ നന്നായിട്ട് കഴിക്കും. പിന്നെ ഓൽക്കൊക്കെ കഴിക്കാൻ കണ്ട് പാകത്തിന് തന്നെ നെയ്യൊക്കെ ഞാൻ ഒഴിക്കലുള്ളൂ കേട്ടോ. അച്ഛനായാലും ഏട്ടനായാലും അമ്മയ്ക്കായാലും അവരൊക്കെ മരുന്ന് കഴിക്കണവരല്ലേ, അതുകൊണ്ട് അതിനനുസരിച്ച് തന്നെ ഞാൻ നെയ്യും ഓയിലൊക്കെ ഒഴിക്കലുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ ഏട്ടനും ചേച്ചിയും പാറും സച്ചുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ രാവിലെ അങ്ങനെ കുടിയിരിക്കലിനും അതേപോലെ തന്നെ ഓരോ കുട്ടിച്ചേന്റെ വീട്ടിലേക്കൊക്കെ പോവുകയാണ്, പോയി വരട്ടെ എന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പോണ്ടാന്നും പറഞ്ഞില്ല കേട്ടോ. എന്താ വെച്ചാൽ തലേ ദിവസം ഒരു വന്ന് കൂടിയതല്ലേ.
പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതാകണേ അനിയൻ വന്നിട്ടുണ്ട് ഇവരെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോട്ടുമ്മലാണ് കാറ് നിർത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമ്മളെ മുറ്റത്ത് 2-3-4 കാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി ഇങ്ങോട്ട് കയറ്റണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ അവിടെയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ മക്കൾ പോയിട്ട് പിന്നെ ഞങ്ങൾ ബാക്കിൽ ബൈക്കിന് അങ്ങനെ പോകും കേട്ടോ. അപ്പം മക്കളെയാണ് ആദ്യം പറഞ്ഞയച്ചിട്ടുള്ളത്. ഞങ്ങളും ഇപ്പം തന്നെ പോകും. എന്താ വെച്ചാൽ മിന്നൂനൊക്കെ ആദ്യത്തെ വിഷു അല്ലേ, ഒരുക്കും ഞങ്ങൾ ചെന്നിട്ട് വേണം പോവാൻ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. ബാക്കി വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ നാളെ ഇടണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.